ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരൺ ഹോസ്പിറ്റലിൽ കിടക്കാണ്. ഓർമ്മശക്തി ഇല്ലാത്ത കിരണല്ലേ, അതുകൊണ്ട് ആരെ കണ്ടാലും ഓർമ്മയുണ്ടല്ലോ ആരാണ് ശത്രുക്കൾ, ആരാണ് മിത്രങ്ങൾ, തന്റെ ഭാര്യയാണ് ആരാണ് കുഞ്ഞേതാന്ന് പോലും കിരൺ അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രകാശനും വിക്രമൊക്കെ ആ ഒരു രാഹുലൊക്കെ ആ ഒരു സംഭവം ആഘോഷമാക്കാട്ടോ. അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് നമ്മുടെ അമ്മുമ്മ പ്രകാശനും വിക്രത്തിനൊന്ന് കാണാം, ചിലപ്പോ അവര് നന്നായിട്ടുണ്ടെങ്കിലോ എന്ന രീതിയിൽ എന്തൊക്കെ പറഞ്ഞാൽ തന്റെ മോനും കൊച്ചുമകനും അല്ലേ, നന്നായിട്ടില്ലെങ്കിൽ അവരെ ഉപദേശിച്ച് നന്നാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ അമ്മുമ്മ അവരെ കാണാൻ വേണ്ടി അവര് നിൽക്കുന്ന വീട്ടിലേക്ക് പോവാട്ടോ. പ്രകാശൻ പറഞ്ഞ, അമ്മേ അവസാനം അമ്മ വന്നോ എന്ന് ചോദിക്കുമ്പോ, എടാ ഞാൻ ഇവിടെ വന്നോ നിക്കാൻ വന്നേന്നുമല്ല, നിങ്ങളെയൊക്കെ കണ്ടിട്ട് കുറെ ആയല്ലോ, നിങ്ങളെന്നെ കാണാൻ അങ്ങോട്ട് വരില്ല, എന്തൊക്കെ പറഞ്ഞാൽ നിങ്ങളെ പാടെ എനിക്കങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, എന്റെ മോനും കൊച്ചുമകനായി പോയില്ലേ, എല്ലാവരെയും ഉള്ള പോലെ തന്നെ സ്നേഹം നിങ്ങളുടെ എനിക്കുണ്ട്, അതുകൊണ്ട് കാണാൻ വേണ്ടി വന്നതാണ്. ആ എന്തായാലും അമ്മ കാണാൻ വന്ന സമയം കൊള്ളാം, സന്തോഷമുള്ള വാർത്തയുണ്ട്, അമ്മ അറിഞ്ഞായിരുന്നോ? സന്തോഷമുള്ള വാർത്തയോ? എന്താടാ നിങ്ങൾ നന്നാവാൻ തീരുമാനിച്ചോ? എന്റെ അമ്മേ, അമ്മേനെ പോലെ ഞങ്ങൾ നന്നാവത്തൊന്നുമില്ല. സന്തോഷമുള്ള വാർത്ത ഇതൊന്നുമല്ല, കിരൺ ഹോസ്പിറ്റലിലാണ്, ICUല്, അവനിപ്പോ ബോധമൊന്നുമില്ല, ആരോ തലക്കടിച്ചെന്നാ പറയണത്. നീ എന്തൊക്കെയാണ് പ്രകാശ് പറഞ്ഞത്? കിരൺ മോൻ ഹോസ്പിറ്റലിലാണെന്നോ? അപ്പൊ അമ്മ അറിഞ്ഞില്ലേ, അമ്മയുടെ പുന്നാര കല്യാണിയുടെ ഭർത്താവ് കിരൺ മോനെ ഹോസ്പിറ്റലിലാണ്, അവനിപ്പോ ആരും തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്നാ പറയണത്. സത്യം പറ പ്രകാശ, ഇതിന് പിന്നിൽ നീയാണോ? ചേച്ചേ ഞാനൊന്നല്ല അമ്മേ, പക്ഷെ അമ്മയുടെ തന്നെ സത്യം പറയാം, ഇതിന് പിന്നിലെ വേറെ ആരല്ല, ആ ബകാസുരനാ. അപ്പോ നിങ്ങളിപ്പോ ഒരുമിച്ചാണല്ലേ? അതെ ഒരുമിച്ച് തന്നെയാ. പിന്നെ ബോധമില്ലാത്ത കിരൺ പറയാൻ പോണൊന്നുമില്ല ഞങ്ങളാണ് ഇത് ചെയ്തതെന്ന്, അതുകൊണ്ട് അമ്മയടുത്ത് ഞാൻ സത്യം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോ, എടാ ദ്രോഹി, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നടാ, അവര് നിന്റെ അടുത്ത് എന്ത് ദ്രോഹമാണ് ചെയ്തത്? അമ്മേ അവര് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ, എന്റെ മോനെയും എന്റെ ഈ അവസ്ഥക്ക് കാരണക്കാരാരെന്നറിയാവോ? ആ കല്യാണി അല്ലടാ, അവളല്ലടാ എല്ലാത്തിനും കാരണം, നിങ്ങൾ തന്നെയാ, നിങ്ങളുടെ സ്വഭാവ ദൂഷ്യം എല്ലാത്തിനും കാരണം, നിങ്ങളൊന്നും ഒരു കാലത്തും നന്നാവില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മ അവിടെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. കിരണിനോട് പറയുന്നുണ്ട്, മോനെ നിന്നെ ചെയ്തതൊക്കെ ആരാണെന്നറിയാവോ? ആ രാഹുല. അതൊക്കെ എനിക്ക് അറിയാം അമ്മൂമ്മേ, നിനക്ക് ഓർമ്മശക്തി ഇല്ലെന്നൊക്കെ പറഞ്ഞ അവർ ഭയങ്കര സന്തോഷിച്ചിരിക്കുക. എനിക്കും വല്ലാത്ത വിഷമമായി പോയി അത് കേട്ടപ്പോ. അമ്മുമ്മ ഇപ്പൊ ഞങ്ങളെ സ്നേഹിക്കുന്ന കൂട്ടത്തിലായോണ്ടാ സത്യം പറഞ്ഞത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മുമ്മേ, ദൈവം കാത്തു. മോന്റെ എന്തോ ഒരു അപകടം പറ്റുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു, കല്യാണത്തിന് ഞാനത് പറയുകയും ചെയ്ത് അമ്പലത്തിലൊക്കെ പോണെന്ന്. അവള് പറഞ്ഞു, അമ്മേ അമ്മുമ്മേ അമ്പലത്തിലൊക്കെ പോയതാ, പിന്നെ വരാനുള്ളത് വഴി തല്ലൊക്കെ തങ്ങില്ലല്ലോ അമ്മുമ്മേ, എന്നാൽ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, അവര് സന്തോഷിക്കട്ടെ, എന്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു കൊണ്ട് അവര് സന്തോഷിക്കട്ടെ അമ്മുമ്മേ എന്നൊക്കെ പറയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാൻ നല്ല ഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.